ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ രണ്ടാം പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇത് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ പെരുന്നാളിന് നമ്മൾ പുറത്തൊന്നും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഷെയ്മിക്ക രാവിലെ എത്തിയപ്പോൾ നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ എത്തിയതിന് ശേഷം ചായയൊക്കെ കുടിച്ചു, ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു, പുറത്തൊന്നും പോവുകയോ ചെയ്യുകയോ ഒന്നും ചെയ്തില്ല കേട്ടോ. പിറ്റേ ദിവസമാണ് നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങിയത്. നമുക്ക് ഒരു ഫാനും ഒരു ടേബിൾ ഫാനും ഒരു സീലിംഗ് ഫാനും വാങ്ങണമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ കുന്നംകുളത്തുള്ള ഉഷയിലേക്ക് പോയിട്ടോ. അങ്ങനെ അവിടെ നമ്മൾ ഫാനും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ടേബിൾ ഫാൻ വേണം, ഒരു സീലിംഗ് ഫാൻ വേണം. അപ്പോൾ ഷെയ്മിക്ക അതൊക്കെ നോക്കി അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും ഉമ്മയും ഷെമിയും, ഷെമി എന്ന് പറയുന്നത് നാത്തൂനാണ്, അവളും എല്ലാവരും കൂടിയിട്ട് അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ നേരെ എൻ്റെ വീട്ടിലോട്ട് പോകട്ടോ. പെരുന്നാളായിട്ട് ഞാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. ഞാനും ഷെമിക്കും ഇവിടുന്ന് നേരെ ഫാനൊക്കെ വാങ്ങിയതിന് ശേഷം ഉമ്മയും നാത്തൂനും കൂടിയിട്ട് വീട്ടിലോട്ട് പോകും ഫാനൊക്കെ ആയിട്ട്. ഞാനും ഷെമിക്കയും കൂടിയിട്ട് നേരെ എൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇസ്മക്കുട്ടി അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്മക്കുട്ടിയുടെ പെരുന്നാളിൻ്റെ ഡ്രസ്സാണിത്. ഒരു പൊടി ലൂസുണ്ട്, കൈയൊക്കെ കുറച്ച് ലൂസുണ്ട് കേട്ടോ. പക്ഷേ ഒരു രസമുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. ഇതിൻ്റെ സെപ്പറേറ്റ് ഫോട്ടോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ ഫാനൊക്കെ വാങ്ങിയതിന് ശേഷം ഉമ്മയും നാത്തൂനും കൂടിയിട്ട് പുറത്തോട്ട് വീട്ടിലോട്ട് പോയി. ഞങ്ങളങ്ങനെ എൻ്റെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഗുരുവായൂർ കൂടിയിട്ടാണ് പോയത്. പുതിയ പാലം ഉണ്ടാക്കിയതിന് ശേഷം ഷെമിക്ക കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ആ ഒരു റൂട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിപ്പോൾ എൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഉഷയിലേക്ക് ഫാനും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് വന്നത്. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു 3 മണി 3:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗുരുവായൂർ കൂടിയിട്ടാണല്ലോ ഞങ്ങൾ വന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പഠിച്ച കോളേജാണ് മമ്മീരുള്ള ലിറ്റിൽ ഫ്ലവർ കോളേജ് പറയുന്നത്. അപ്പോൾ അതിനടുത്ത് തന്നെ ഐസ് സ്പോട്ട് പറഞ്ഞിട്ട് ഐസ്ക്രീമിൻ്റെ ഒരു ഷോപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധ സ്ഥലത്തെല്ലാം ഐസ് സ്പോട്ടിൻ്റെ ഷോപ്പുകളുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ കഴിച്ചതിൽ ഞാൻ പെനി കഴിച്ചിട്ടുണ്ട്, പെനിയുടെ icecream കഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മെമ്മറൈസ് കഴിച്ചിട്ടുണ്ട്, പിന്നെ സ്കൂപ്സോ പറഞ്ഞിട്ട് കഴിച്ചിട്ടുണ്ട്, പിന്നെ ഐസ് സ്പോട്ട് കഴിച്ചിട്ടുണ്ട്. ഈ നാലെണ്ണമാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പെന്നിയുടേതും പിന്നെ അതുപോലെ തന്നെ സ്കൂപ്സോടെയാണ്. അതാണ് ഏറ്റവും ക്വാളിറ്റി ഉള്ള പോലെ തോന്നിയത് കേട്ടോ. വാട്ടർ ബേസ്ഡ് ആണെങ്കിലും ക്രീം ബേസ്ഡ് ആണെങ്കിലും പെന്നിയുടെ icecream അടിപൊളി icecream. ഞാൻ എറണാകുളത്തുള്ള സമയത്ത് ഇതുപോലെ ഞങ്ങൾ പെന്നിയുടെ ഷോപ്പിൽ പോയിട്ട് icecream കഴിച്ചതും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് മുന്നെയാണ്, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞങ്ങൾ പെന്നിയിൽ പോയി കഴിച്ചതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ. ഐസ് പോട്ടിൻ്റെ icecream കുഴപ്പമില്ല, പക്ഷേ ചില ഐസ്ക്രീമിലൊക്കെ ഇങ്ങനെ ഐസ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എങ്കിലും ടേസ്റ്റ് വൈസൊക്കെ രസമുണ്ട്. പക്ഷെ കൂടുതൽ ടേസ്റ്റ് തോന്നുന്നത് പിന്നീടതും സ്കൂപ്സോടെ കേട്ടോ. പെനിയും സ്കൂപ്സോ ഏകദേശം നമുക്ക് ഒരുപോലെ തോന്നുന്നുണ്ട്. അതിൻ്റെ ഒരു ക്വാളിറ്റി, ക്രീം ബേസ്ഡൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഐസ്ക്രീമുകൾ കേട്ടോ. അവഗാഡോ അതുപോലെ തന്നെ ടെൻഡർ കോക്കനട്ട്. പിന്നെ അതുപോലെ ഞങ്ങൾ വേറൊരു ഫ്ലേവർ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവർ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കണ സ്കൂപ്സ് വന്ന് അടിപൊളി icecream ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളുള്ളത് ഐസ് ബോട്ടിലാണ്. അപ്പോൾ ഞാനൊരു അവക്കാഡോ കഴിച്ചു. ഷെയിംക്ക ഒരു ടെൻഡർ കോക്കനറ്റ് വേണ്ട കഴിച്ചത്. റേറ്റൊക്കെ നമുക്ക് ഓവർ റേറ്റ് ഒന്നുമല്ല, 20 25 ആ റേറ്റൊക്കെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ സ്കൂപ്സോലാണെങ്കിലും 20 25 റേറ്റിന്. പിന്നീടത് കുറച്ച് 30 35 അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിനനുസരിച്ചുള്ള അടിപൊളി ഐസ്ക്രീമും തന്നെയാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഐസ്ക്രീമും കാര്യങ്ങളും ഒക്കെ കഴിച്ചിട്ട് ഞാൻ ഒന്ന് തന്നെ കഴിച്ചുള്ളൂ, നമുക്ക് രണ്ടാമത് കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. ടെൻഡർ കോക്കനറ്റും ഒരു അവകാഡോ അത്ര തന്നെ കഴിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ നേരെ വീട്ടിലെത്തിയപ്പോൾ ഉമ്മ നല്ല ബട്ടറിൻ്റെ ഷേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ജ്യൂസുകളിൽ ഏറ്റവും ഇഷ്ടമുള്ളതാണ് ബട്ടറും ചിക്കു കേട്ടോ. ഫസ്റ്റ് ഇഷ്ടം ബട്ടറാണ്, പിന്നെ ഇഷ്ടം ചിക്കുവാണ് കേട്ടോ. അപ്പോൾ ബട്ടറും അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഉമ്മ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വരുമ്പോൾ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കരളില്ലേ, ചിക്കൻ്റെ കരൾ നല്ല അങ്ങനെ വരട്ടിയ പോലെ കുരുമുളകും നല്ല ജീരകമൊക്കെ ഇട്ടിട്ട് വരട്ടിയ സ്റ്റൈലിൽ വെച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഈ ഒരു കരളിൻ്റെ ഇതാണ് ഇഷ്ടപ്പെട്ടത്. ഇത് ഉമ്മ ഉണ്ടാക്കിയത്. ഞാൻ യൂട്യൂബിൽ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേ മുന്നെയാണ് ഞങ്ങൾ കുറച്ച് എറണാകുളത്തുള്ള സമയത്ത് ഇതുപോലെ ഇട്ടിട്ടുള്ള റെസിപ്പിയാണ്. കരൾ ഇങ്ങനെ നല്ല ജീരകം കുരുമുളകും ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പി ഇട്ട്. അപ്പം ഞാൻ ഉണ്ടാക്കിയ റെസിപ്പി കണ്ടിട്ട് ഉമ്മ ഉണ്ടാക്കിയതാണ് കേട്ടത്. അപ്പോൾ ഉമ്മ മുന്നേ ഉണ്ടാക്കി നോക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഉപ്പാക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഉമ്മ ഞങ്ങൾ വരുമ്പോൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളി റെസിപ്പിയാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇഷ്ടമാവും. പൊറോട്ട പത്തിരിക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഗ്രേവി ടൈപ്പല്ല, നല്ല ഇങ്ങനെ കുറുങ്ങിയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. കരളിങ്ങനെ ആ ഒരു ഇതിൽ കിടന്ന് കുറഞ്ഞ തീയിൽ കിടന്ന് വെന്തിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെടാതിരിക്കില്ല എന്തായാലും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പത്തിരി, കരൾ വരട്ടിയത്, ചിക്കൻ കറി, ബ്രെഡ്, പിന്നെ നല്ല കട്ടൻ ചായ ഒക്കെ കൂട്ടിയിട്ട് ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ ഒരു 4:15 ഒക്കെ ഏകദേശം ആയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങുമ്പോൾ ഒരു 6 മണി 6:15 ആകുമ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഷെംകാടെ മൂത്തുമ്മാടെ വീട്ടിൽ പോകാണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ ആ റൂട്ട് തന്നെയാണ്, വെളിയങ്കോട് ആ ഒരു റൂട്ടായതുകൊണ്ട് ഞങ്ങൾ നേരെ അങ്ങനെ karmaroad പോകാമെന്ന് വിചാരിച്ചിട്ടോ. കുറേ ആൾക്കാരിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് karmaroad അടിപൊളിയാണ്, കുറേ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാണ്ട് കാണാനൊക്കെ അടിപൊളിയാണ്, ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പറഞ്ഞ് കേട്ടപ്പോൾ നമുക്ക് പോകാൻ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് തോന്നിയിട്ടാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും പറയും നമുക്ക് വന്നാൽ പോകണമെന്ന്. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യം കൊണ്ട് നമുക്ക് പോകാൻ പറ്റാറില്ല. അപ്പോൾ ഇന്ന് ഞങ്ങളങ്ങനെ പെരുന്നാളും ഒക്കെ ആയിട്ട് ഇറങ്ങിയപ്പം നമുക്കിന്ന് നേരെ karmaroad പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ആദ്യം ചേംകാടെ മുത്തുമ്മാൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ അവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു 8:30 8:45 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ karmaroad എത്തുമ്പോൾ ഏകദേശം 9 മണി 9:30 ഒക്കെ ആയി. പക്ഷെ ആ ഒരു സമയത്തും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ കുറച്ച് കറങ്ങി തിരിഞ്ഞിട്ടാണ് കേട്ടോ പോയത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ റോഡൊക്കെ ഇപ്പോൾ അവിടെ പണി നടക്കില്ല, റോഡിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കണോണ്ട് തന്നെ നമുക്ക് റൂട്ടൊന്നും ശരിക്കും മനസ്സിലാവുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഗൂഗിൾ മാപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഗൂഗിൾ ചേച്ചി പറഞ്ഞു തരുന്ന റൂട്ടിൽ കൂടെയാണ് നമ്മളങ്ങനെ പോയിരുന്നത്. പോയി പോയി ഇപ്പോൾ കയറിയത് നമ്മൾ കറക്റ്റ് സ്ഥലത്തേക്ക് തന്നെ കേട്ടോ. ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് അവിടെ, ponnani fest നടക്കുന്നുണ്ടായിരുന്നു karma റോട്ടിൽ തന്നെ. അപ്പോൾ കറക്റ്റ് അതിൻ്റെ മുന്നിലേക്ക് തന്നെയാണ് നമ്മൾ ചെന്ന് കയറിയത്. അതുകൊണ്ട് പിന്നെ ടാസ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു കേട്ടോ, ഭയങ്കര ബ്ലോക്കും. എത്ര ആൾക്കാരായിരുന്നറിയോ, എന്തോരം ജനങ്ങളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. പറയുമ്പോൾ 9:30 സമയമായി. ആ ഒരു സമയത്തും ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളും ആൾക്കാരും ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് കാണാനുള്ള അടിപൊളി സ്ഥലം തന്നെയാണ്. നമുക്ക് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് ആദ്യം പറഞ്ഞപ്പോൾ എന്നും എന്താ ഉള്ളത്, അത്ര അധികമൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ പോയി ഇങ്ങനെ നടക്കലൊക്കെ തുടങ്ങിയപ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു രസവും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് അത്രയും ജനങ്ങളവിടെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറേ നേരം ബൈക്കിലൊക്കെ ഒന്ന് റൗണ്ട് അടിച്ചു. പിന്നെ നമ്മൾ ബൈക്ക് സൈഡാക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും പിന്നെ ഒരുപാട് വെറൈറ്റി ഫുഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം ഒന്ന് റൗണ്ട് അടിച്ചു, പിന്നെ നമുക്ക് ബൈക്ക് സൈഡാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പെരുന്നാളും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെയാണ് വന്നിട്ടുണ്ടായത്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും കപ്പിൾസായിട്ടും ഒക്കെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഞങ്ങളിങ്ങനെ നോക്കിയപ്പോൾ ഞങ്ങൾ എന്താണ് 186 ഷേക്ക് പിന്നെ ചോക്ലേറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പോയ സമയത്ത് ബോട്ടിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ബോട്ടിങ്ങിനൊക്കെ ടൈം ഉണ്ടെന്ന് തോന്നുന്നു. അടിപൊളി ബോട്ടിങ് റൈഡൊക്കെയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ബോട്ടൊക്കെ അവിടെ ഇങ്ങനെ നമ്മൾ സൈഡാക്കിയിട്ട് കണ്ടിട്ടാ. നല്ല നല്ല ആൾക്കാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല ആൾക്കാരുണ്ടായിരുന്നു. ബോട്ടിങ്ങിനൊക്കെ ടൈം ഉണ്ട് തോന്നുന്നു. ചിലപ്പോൾ ഒരു 5 മണി 6 മണിയൊക്കെ വരായിരിക്കും ബോട്ടിങ്ങിൻ്റെ ടൈം എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് കയറാനൊന്നും പറ്റിയില്ല. ആദ്യം നമ്മൾ ഈ karma റോഡിൻ്റെ എൻഡ് വരെ ഇങ്ങനെ പോയിട്ട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ കണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചിങ്ങനെ വരികയാണ് ചെയ്തത്. വന്നിട്ട് നമ്മളൊരു സ്ഥലത്ത് വണ്ടി സൈഡാക്കിയിട്ട് നടക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോയത് 186 ഷേക്സ് ആൻഡ് ചോക്ലേറ്റ്സ് എന്നുള്ള ഷോപ്പിലേക്കാണ്. ഭയങ്കര തിരക്കുണ്ടായിരുന്നു അവിടെ കേട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു. ബ്രൗണിയുടേതാണ് ഞാനും ഷെയ്ൻകിയും സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ബ്രൗണിയുടെ കൂടെ ഇങ്ങനെ ചോക്ലേറ്റിൻ്റെ സിറപ്പും പിന്നെ അതുപോലെ തന്നെ icecream ഒക്കെ ഇട്ടിട്ടുള്ളതും പിന്നെ അതുപോലെ തന്നെ ബ്രൗണിയുടെ ഷേക്കുമാണ് കേട്ടോ. എത്ര ആൾക്കാരാണെന്നറിയോ അവിടെ വന്നിട്ട് ആ ഒരു ഐറ്റം കഴിക്കണത്. ഒരുപാട് പേര് browni മാത്രമായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ ഒരുവിധ ആൾക്കാരൊക്കെ ബ്രൗണിയിൽ ഇങ്ങനെ ഈ കണ്ട ഈ ചോക്ലേറ്റിൻ്റെ സിറപ്പ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക, പിന്നെ ഒരു സ്കൂപ്പ് icecream ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കുന്നവരുണ്ട് കേട്ടോ. എനിക്കങ്ങനെ കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം ആയത് കേട്ടോ. ബ്രൗണിക്ക് ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു. ചില browni ഭയങ്കരമായിട്ട് ഭയങ്കര നല്ല കട്ടി ഉണ്ടായിരിക്കും, പക്ഷേ ഇത് ഭയങ്കര സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ icecream ഉം പിന്നെ ആ ഒരു ചോക്ലേറ്റിൻ്റെ സിറപ്പും കൂടി ആകുമ്പോൾ സൂപ്പർ ടേസ്റ്റായിരുന്നു. പിന്നെ അത്ര റേറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. 70 രൂപയുണ്ടാണ് വരുന്നത്. പക്ഷെ അത്ര അത് ഒരു ഓവറായിട്ട് തോന്നിയില്ല കേട്ടോ. അതുപോലെ ഞങ്ങൾ കഴിച്ച എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് വലിയ റേറ്റായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ അതുപോലെ തന്നെ ഷെമിക്കൊരു ബ്രൗണിയുടെ ഷേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷെമിക്ക് പറയുന്നുണ്ട്, ഷെമിക്ക് ഒരിക്കൽ സ്റ്റാർബക്സിൽ നിന്ന് ഒരു ഷേക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ബ്രൗണിയുടെ തന്നെ സെയിം ടേസ്റ്റ് എന്നാണ് ഷെമിക്ക് പറഞ്ഞത്. മധുരത്തിൻ്റേതായിട്ടുള്ളൊരു കുത്തോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും ആ ഒരു ടേസ്റ്റ് എന്നാണ് ഷെമിക്ക് പറഞ്ഞിട്ട്. ഞാനും കുടിച്ച് നോക്കുമ്പോൾ അത്ര മധുര കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആ ഒരു ബ്രൗണിയുടെ ഷേക്കും പിന്നെ അതുപോലെ തന്നെ ആ ഒരു icecream ഉം കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ വന്നത് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഇങ്ങനെ ഈ റിങ്ങില്ലേ, അതാണ് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോസിലും ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മോളുകളിലൊക്കെ പോയാൽ കാണാറുണ്ട്, പക്ഷെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ഐറ്റം നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരെണ്ണം ഓർഡർ ചെയ്തു. അതിങ്ങനെ ഉരുളൻകിഴങ്ങ് ഇങ്ങനെ ഒരു മെഷീനിൽ വെച്ചിട്ട് അവരിങ്ങനെ റൗണ്ട് റൗണ്ട് ആക്കിയിട്ട് എടുക്കുകയാണ്. പിന്നെ അതിലിങ്ങനെ ഈ ഒരു മസാല ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എണ്ണയിൽ മുക്കിയിട്ട് പൊരിച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് ഇങ്ങനെ മയോണൈസും പിന്നെ വേറൊരു സോസും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് തരികയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു വലിയ സുഖമൊന്നും ഉണ്ടായിരിക്കില്ല, ഉരുളൻകിഴങ്ങിൻ്റെ ആ ഒരു ചുവപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഈ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ ഷോപ്പ് തന്നെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കഴിച്ചു, ഞങ്ങൾ ഷെമിക്കും കഴിച്ചു, ഇസ്മക്കുട്ടി ആയിരുന്നു കഴിച്ചു കേട്ടോ. അവൾക്കും ഇഷ്ടപ്പെട്ടു ഉരുളൻകിഴങ്ങിൻ്റെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കഴിച്ചു. പിന്നെ ഇങ്ങനെ കടിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരെണ്ണം തന്നെ വാങ്ങിയുള്ളൂ, ഞങ്ങൾ ഷെയർ ചെയ്തിട്ട് കഴിക്കാണ്ട് ചെയ്തു. നമുക്ക് ഇനിയും ഒരുപാട് സംഭവങ്ങൾ കഴിച്ച് നോക്കണ്ടല്ലോ, നമുക്ക് ഒരെണ്ണം തന്നെ ഇങ്ങനെ വയറ് നിറച്ച് കഴിച്ചാൽ ശരിയാവില്ല. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ നോക്കുമ്പോൾ ഇവിടെ പഴംപൊരിയും ബീഫും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷെമിക്ക് പറഞ്ഞു ഷെമിക്ക് പഴംപൊരിയും ബീഫും ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന്. അപ്പോൾ ഞങ്ങൾ നോക്കി നോക്കുമ്പോൾ ഭയങ്കര തിരക്കും, പിന്നെ ബീഫ് കഴിഞ്ഞു, ചിക്കനാണുള്ളതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ നമുക്കൊരു ഇൻട്രസ്റ്റ് കുറഞ്ഞു പോയി. പഴംപൊരിയും ബീഫും ആണല്ലോ ഇപ്പോൾ ഭയങ്കരമായിട്ട് എല്ലാവരും അടിപൊളിയാണെന്ന് പറയണത്. അപ്പോൾ ചിക്കനാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ കയറിയില്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ ഒരു ഇത് കണ്ടില്ലേ, യന്ത്രൂഞ്ഞാൽ, അവിടെ ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ, ponnani fest പറഞ്ഞിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യന്ത്രൂഞ്ഞാലിൽ കയറാൻ. ഭയങ്കര പേടിയാണ് അതിൽ കയറിയാൽ ഭയങ്കര ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും കയറാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇപ്പം അടുത്തൊന്നും അങ്ങനെ കയറിയിട്ടില്ല, മൈസൂരുള്ള സമയത്ത് കയറിയിട്ടുണ്ട്, പിന്നെ അതിന് ശേഷമൊന്നും കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇസ്മക്കുട്ടിയുള്ള കാരണമാണ്, അല്ലെങ്കിൽ ഞാൻ കയറിയായിരുന്നു.
പിന്നെ നമ്മൾ ഇങ്ങനെ ചിക്കൻ ടിക്കല്ലേ, അതിങ്ങനെ ലൈവായിട്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷെമിക്ക് നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിൽ തന്നെ പല കളറായിട്ട് ഇങ്ങനെ പച്ച, ചുവപ്പ് അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എനിക്ക് ഭയങ്കര റേറ്റ് കൂടുതലായിട്ട് തോന്നിയിട്ട് 4 പീസിന് 65 രൂപയാണ് അവർ വാങ്ങിയത്. അത് ഭയങ്കരമായിട്ട് ഓവറാണെന്ന് തോന്നിപ്പോയിട്ടാ. പക്ഷേ എനിക്ക് പറയുന്നുണ്ട് ചിക്കൻ ടിക്കക്ക് അത്ര റേറ്റൊക്കെ ഉണ്ടായിരിക്കുന്നു. പക്ഷേ എനിക്കെന്തോ അത് ഓവറാണെന്ന് തോന്നിപ്പോയി. ചെറിയ കഷ്ണങ്ങളായിരുന്നു, വലിയ പീസോ കാര്യങ്ങളൊന്നും ഓവറായിട്ട് വലുതല്ല, എങ്കിലും ഒരു മീഡിയം സൈസ് ആവണമായിരുന്നു തോന്നിയിട്ടാ. ഇത് ഭയങ്കര ചെറിയ കഷ്ണങ്ങളാണ്, അതിനാണ് 65 രൂപ വരെ വാങ്ങിയത് കേട്ടോ. അത് കുറച്ച് കൂടുതലാണെന്ന് തോന്നിപ്പോയി. അപ്പോൾ ഞങ്ങൾ അതിൽ ഗ്രീൻ കളറാണ് ഞാനും ഷെമിക്കിയും പറഞ്ഞത് കേട്ടോ. സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു, ടേസ്റ്റ് കുറവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ലൈവായിട്ട് തന്നെ അവരുണ്ടാക്കി തരുന്നതും കാര്യങ്ങളൊക്കെ ടേസ്റ്റൊക്കെ അടിപൊളി തന്നെയായിരുന്നു. പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലാണെന്ന് തോന്നിപ്പോയി. പക്ഷേ ഷെമിക്ക് പറയുന്നുണ്ട് അത്ര റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ചിക്കൻ ടിക്കക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ടേസ്റ്റ് വൈസ് സൂപ്പറാണ്. അപ്പോൾ ഞങ്ങൾ അത് ഒരു പ്ലേറ്റ് വാങ്ങി, ഞാനും ഷെമിക്ക് അത് ഷെയർ ഇട്ട് കഴിച്ചു. പക്ഷേ കുറച്ച് ഉപ്പ് കൂടുതലുണ്ടായിരുന്നു, അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നിയിട്ടാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചു. നമ്മൾ ഒരു ഗ്രീൻ കളറിലുള്ള ചിക്കൻ ടിക്ക പറഞ്ഞു. അതിൻ്റെ കൂടെ ഇങ്ങനെ സവാള, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇത് വഴുതനങ്ങയുടെ പീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു മയോണൈസ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ടൊമാറ്റോ സോസിൻ്റെ ടിപ്പും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഞങ്ങൾ രണ്ടുപേരും നിന്നിട്ട് കഴിച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമായി. ഉപ്പ് കുറച്ച് കൂടുതലാണെന്ന് ഒഴികെ ബാക്കിയെല്ലാം ടേസ്റ്റ് ഉണ്ട്. പിന്നെ റേറ്റും കൂടുതലാണ്, ആ ഒരു സംഭവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതുവരെ കഴിച്ചതിൽ ഞങ്ങൾക്ക് ഇതാണ് കുറച്ച് റേറ്റ് തോന്നിയത്. ബാക്കിയുള്ളതൊക്കെ നോർമൽ റേറ്റ് ആയിരുന്നു. നമ്മൾ ബ്രൗണിയുടെ ഷേക്കിനും അത്ര ഓവർ റേറ്റ് ഒന്നുമില്ല, 70 ഉണ്ടായിരുന്നുണ്ടായിരുന്നുള്ളൂ. ബ്രൗണിയുടെ icecream, പിന്നെ ചോക്ലേറ്റിൻ്റെ ഡിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്, അതിനും അത്ര റേറ്റ് ഒന്നുമില്ല, 70 അങ്ങനെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയി. അങ്ങനെ അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെയും കുറച്ച് ദൂരമൊക്കെ നടന്നു കേട്ടോ. ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് നടക്കാൻ രസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം തന്നെ ഏകദേശം സമയം 11 മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ചും കൂടി നമ്മൾ നടന്നപ്പോൾ ഈ ഒരു ഷോപ്പ് കണ്ടു കേട്ടോ. എന്താണ് കൊക്കോ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ്. അവിടെ ഇതുപോലെ browni തന്നെയാണ്. ബ്രൗണിയിൽ അവർ ഇതുപോലെ ചോക്ലേറ്റ് ഒഴിച്ച് തരുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലെ കുറച്ചിങ്ങനെ ഡെക്കറേഷനും സംഭവങ്ങളൊക്കെ ചോക്ലേറ്റിൻ്റെ സംഭവങ്ങളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഇതും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യം നമ്മൾ കഴിച്ച ബ്രൗണിയില്ല, അത് ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ നമ്മൾ കഴിച്ച browni അത്ര സോഫ്റ്റ് അല്ല, കുറച്ചിങ്ങനെ ഹാർഡായിട്ടായിരുന്നു. പക്ഷേ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷെയിംകാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മൾ ആദ്യം കഴിച്ച ആ സോഫ്റ്റ് ബ്രൗണിയാണ് കേട്ടോ ഷെയിംകാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതും എനിക്ക് ഇത് രണ്ടും ഇഷ്ടമായി. പക്ഷേ കുറച്ച് ഹാർഡാണ് ഇത്, മറ്റേത് ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു മറ്റേത്. ഇത് ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, സംഭവം അടിപൊളി തന്നെയാണ്. ഇത് 50 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മറ്റേത് വിത്ത് icecream ആയിരുന്നു, അതുകൊണ്ട് 70 രൂപ. ഇത് icecream ഇല്ലാത്തത് കൊണ്ട് 50 രൂപ. ടേസ്റ്റ് വൈസ് അടിപൊളി തന്നെയാണ്. മറ്റേത് കുറച്ച് സോഫ്റ്റാണ്, ഇത് കുറച്ച് ഹാർഡാണ്, അത്ര വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളങ്ങനെ കഴിഞ്ഞ് കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു വന്നു. അപ്പോൾ ഫെസ്റ്റിൻ്റെ അവിടെ എത്തി.
പിന്നെ ഫെസ്റ്റിൻ്റെ അവിടേക്ക് നമ്മൾ പോയില്ല. കയറാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഇസ്മക്കുട്ടിനെ വെച്ചിട്ട് നടക്കില്ല. യന്ത്രൂഞ്ഞാലാണ് മെയിനായിട്ട് കയറാൻ ഇഷ്ടമുണ്ടായിരുന്നത്. സംഭവം ഭയങ്കര പേടിയാണത്. പക്ഷെ എന്നാലും കണ്ടാൽ അതിൽ കയറണം. കയറിയിട്ട് ഭയങ്കര പേടിച്ചിട്ട് ഇറങ്ങണം. അതാണ് അതിൻ്റെ ഒരു രസം. അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിലും കയറാൻ പറ്റിയില്ല. ഇനി ഷെമിക്ക പറയുന്നത് നമുക്ക് ഫാമിലി ആയിട്ട് ഉമ്മാനെയും നാത്തൂനെയും അനിയനെയും എല്ലാവരും കൂട്ടിയിട്ട് വരണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരികയാണെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ കയറും യന്ത്രൂഞ്ഞാൽ. അപ്പോൾ പിന്നെ എല്ലാവരും ഉണ്ടല്ലോ, മോളെ കൊടുത്തിട്ട് പിന്നെ വേറെ ആരിലൊക്കെ കയറാണ്ടിരിക്കില്ല, നാത്തൂനൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അവളെ കൂടെ കയറാമല്ലോ, അങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനി വരുന്നുണ്ടെങ്കിൽ ഫെസ്റ്റ് കഴിയുന്നതിന് മുന്നേ നമ്മൾ വരുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ കയറണം. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ നിന്നു. കണ്ട ബോട്ടും കാര്യങ്ങളൊക്കെ സൈഡാക്കിയിട്ട് കണ്ടില്ലേ, ബോട്ടിങ്ങിനൊക്കെ സമയമുണ്ട് കേട്ടോ, രാത്രിയൊന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം നമ്മളവിടെ കാണുകയും ഒക്കെ ചെയ്ത് ആ I love സഞ്ചാരി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ അങ്ങനെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു, ഇസ്മക്കുട്ടിയുടെ ഫോട്ടോ എടുത്തു, ഷെമിക്കാടെ ഫോട്ടോ ഒക്കെ എടുത്ത്, പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഷോർട്സിനും ഒക്കെ വേണ്ടിയിട്ടൊക്കെ എടുത്ത്. അപ്പോൾ അത്രയ്ക്ക് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നമ്മൾ രണ്ടാം പെരുന്നാൾ നമ്മൾ വീട്ടിൽ പോയതും karma റോട്ടിൽ പോയതും ഒക്കെ ആയിട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുറച്ച് ലോങ് വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.